പ്രിയപ്പെട്ട ആ ശ്രോതാക്കളെ കണ്ണേർ കണ്ണേർ അതുപോലെ സിഹർ ഇതിന് ചികിത്സ തേടാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവൂല കണ്ണേർ ഫലിക്കാത്തവരായി ആരെയും കാണൂല പക്ഷെ ആ കണ്ണേറിന് നമ്മൾ എല്ലാ ദിവസവും മന്ത്രിച്ചുകൊണ്ടിരിക്കണം കണ്ണേർ ഖബറിലേക്ക് വരെ എത്തിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം മുത്തുനബി സല്ലാഹു അലൈ വസ്ലാം അതങ്ങൾ പറഞ്ഞു അൻ നബി ഹുറൈറത്ത് വൻഹു പാൽ കാല റസൂലി സാഹു അലൈഹി വസ്ലാം അബു ഹുറൈറലിയാ വനഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ പറഞ്ഞു അൽ ഐനു ഹബുൻ ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിലും ഇമാം മുസ്ലിം അവിടുത്തെ മുസ്ലിമിലും രേഖപ്പെടുത്തുന്ന ഹദീസാണ് അഞ്ചായിരത്തി നാന്നൂറ്റി അമ്പത്തി എട്ടാം ഹദീസായി രേഖപ്പെടുത്തുന്നു കണ്ണേർ സത്യമാണ് എന്ന് നബി നബിസ്വല്ലാഹു വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് യാഥാർത്ഥ്യമാണ് അത് നിങ്ങൾ സൂക്ഷിക്കണം ഇമാം മാസരി റഹമത്തുല്ലാഹിഅലഹി ഈ ഹദീസിൻ്റെ ബാഹ്യാർത്ഥം സ്വീകരിച്ച് കണ്ണേർ സത്യമാണെന്ന് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നു എന്നാൽ ഉത്തനാശയക്കാരിൽ ചിലർ ചിലർ അതിനെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത് ഇനി പറയുന്ന തത്വം അവരുടെ വാദം ശരിയല്ല എന്നതിന് മതിയായ രേഖയാണ് അസംഭവ്യമല്ലാത്തതും ഒരു യാഥാർത്ഥ്യത്തെ മറ്റൊന്നായി മറിക്കൽ ഇല്ലാത്തതും ഒരു പ്രമാണത്തെ ഫാസിദാക്കാത്തതുമായ ഏതൊരു കാര്യവും ഉണ്ടാകുന്നതിന് ബൗദ്ധികമായി യാതൊരു തടസ്സവുമില്ല ഇമാം ഇമാരി റഹ്മത്തുള്ള അലി പറയാണ് അത്തരത്തിലുള്ള ഒരു കാര്യം ഉണ്ടെന്ന് ശരക പറഞ്ഞാൽ അത് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ് അത് കളവാക്കൽ അനുവദനീയമല്ല അവർ ഇത് കളവാക്കുന്നതിനും ശരക പറഞ്ഞ പരലോക കാര്യങ്ങൾ കളവാക്കുന്നതിനും ഇടയ്ക്ക് എന്ത് വ്യത്യാസമാണ് ഉള്ളത് എന്ന് ഇമാരി റഹമത്തല്ലാഹി അലഹി പറയുന്നുണ്ട് കണ്ണേർ സത്യമാണെന്ന് മഹാനവറുകൾ തെളിയിക്കുകയാണ് അതുപോലെ സഹിഹ ഹദീസിൽ തന്നെ വന്നതാണ് കണ്ണേറിൻ്റെ ചികിത്സയായി നബിസ്വല്ലാഹു അലൈവല്ല മതങ്ങൾ മന്ത്രങ്ങളൊക്കെ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട് ആയിഷ ഉമർ അലിയുളാഹുഅനുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം ഔ അമറ മിനൽ ഐനി മന്ത്രിക്കാൻ നബി ൾ എന്നോട് കൽപ്പിച്ചു എന്ന് ഐ റതി പറയുന്നുണ്ട് അതുപോലെ അൻ സലമത്ത് നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ അവരുടെ വീട്ടിൽ വെച്ചൊരു സ്ത്രീയെ കണ്ടു അവളുടെ മുഖം വിവർണമായിരിക്കുന്നു മുഖം വിവർണമായിരിക്കുന്നു നബിസ്വല്ലാഹു അലിവസലാം പറഞ്ഞു നിങ്ങൾ അവർക്ക് മന്ത്രിച്ചു കൊടുക്കുക നിശ്ചയം അവൾക്ക് കണ്ണേറ് തട്ടിയിരിക്കുന്നു കണ്ണേർ തട്ടിയാൽ ഏറ്റവും ഫലപ്രദമായ മന്ത്രം നബി നബിസ്വല്ലാഹു അലൈവസ്ലങ്ങൾക്ക് ജിബിരിൽ അലഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുത്തൊരു മന്ത്രമുണ്ട് അത് എല്ലാവരും കേൾക്കുക എന്നിട്ട് അത് നമ്മൾ മന്ത്രിക്കുക നമ്മൾക്കും അതുപോലെ നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ നമ്മൾ എല്ലാ ദിവസവും മന്ദരിച്ചു കഴിഞ്ഞാൽ നബി നബീസല്ലാഹു അലൈവസ്ലങ്ങൾ പറഞ്ഞത് ആയുസ് റതി അള്ള ഉമ്മ സലാം റതി അള്ളാൻ ഉദ്ധരിക്കുന്ന ഹദീസിൽ ആ വീട്ടിൽ കണ്ട സ്ത്രീ അവളുടെ മുഖം വിവർണമായിരിക്കുന്നു ഒന്നാമത്തെ ലക്ഷണം കണ്ണേറിൻ്റെത് അത് തന്നെയാണ് മുഖങ്ങൾ വിവർണമാവുക നല്ല പ്രസന്നമായ മുഖം നല്ല സന്തോഷദായകമായ സന്തോഷകരമായ മുഖം ഇടക്ക് ഒരു വിവർണമായി എന്തോ ഒരു ടെൻഷൻ കുടുങ്ങിയതുപോലെ ഒരു കാരണവുമില്ലാതെ ഒരു പ്രശ്നവും ഇല്ലാതെ ചിലപ്പോൾ ചില ആളുകൾ ചോദിക്കും എന്താ എൻ്റെ മുഖത്തൊരു പ്രശ്നം കാണുന്നുണ്ട് ടെൻഷൻ കാണുന്നുണ്ട് മുഖത്തൊരു വാ പിന്നെ മുഖൊന്ന് വാടിയിട്ടുണ്ടെന്നൊക്കെ പറയാറുണ്ട് പക്ഷേ അവരോട് ചോദിച്ചാൽ ഒരു പ്രശ്നവും ഇല്ല പക്ഷെ മുഖത്തിൻ്റെ ഒരു വിവരണമായ രൂപം കാണുന്നുണ്ട് അത് കണ്ണേറിൻ്റെ ലക്ഷണമാണെന്ന് നബി സല്ലാഹു അലി വസ്ലാം മതങ്ങൾ പഠിപ്പിക്കുകയാണ് ജിബിലിർ അലി ഇസ്ലാം മന്ദരിച്ചു കൊടുത്ത മന്ത്രം ഇത് തന്നെ നമ്മൾ എല്ലാ ദിവസവും മന്ത്രിച്ചാൽ മതി ബിസ്മില്ലാഹി യുബിരീഖ് വമിൻ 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 കുല്ലി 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 ഹാസിദിൻ ഹാസിദിൻ ഇദാ ഇദാ ഹസദ ഹസദ ബിസ്മില്ലാഹി എന്ന് ീർ അലൈഹി സ്വലാത്തു വസ്സലാം നബിസ് അലൈവലാത്തങ്ങൾക്ക് മന്ത്രിച്ചു കൊടുത്താണ് അതുപോലെ നബിസ് അലി സ്വലാതങ്ങൾ ചൊല്ലാറുണ്ടായിരുന്ന മന്ത്രം أعوذ بكلمات الله تامات من كل شيطان وهامة ومن كل عين لامة ما شاء الله لا قوة إلا بالله أعوذ بكلمات الله تامات من كل شيطان وهامة ومن كل عين لامة മാഷാ അള്ളാ ലാ ഇല്ലാ ഇല്ലാപില്ല ഇത് എല്ലാ ദിവസവും നബി സുല്ലാ അലൈഹി സ്വലമാ തങ്ങൾ ചെറു ചൊല്ലാറുണ്ടായിരുന്ന മന്ത്രമാണ് ഇത് നമുക്കും നമ്മുടെ മക്കൾക്കും കുഞ്ഞുമക്കൾക്കൊക്കെ നമ്മൾ മന്ത്രിച്ചു കൊടുക്കുക കണ്ണേറിൻ്റെ ആളെ ഒരു പ്രത്യേക രൂപത്തിൽ രൂപവും നബി രൂപവും അലൈഹി അലൈവലാ തങ്ങൾ അതിൻ്റെ ചികിത്സയായി പറഞ്ഞത് പതുഹുൽ ഭാര്യ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട് അതുകൊണ്ട് ഈ രണ്ട് മന്ത്രങ്ങൾ തന്നെ നമ്മൾ പഠിച്ചു വെച്ച് മന്ത്രിച്ചാൽ കണ്ണേരിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും അള്ളാഹു എല്ലാ കണ്ണേരുകളിലും സിഹറിൽ നിന്ന് അമ്മയും നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള നമ്മുടെ ചാനൽ കാണുന്ന കേൾക്കുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ ആ മീൻ